നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പദ്ധതികളായിരുന്നു ബിജെപിക്ക് തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നത്. നരേന്ദ്രമോദി വന്നിറങ്ങിയിട്ട് പോലും പക്ഷേ അതൊന്നും ബിജെപിക്ക് അനുകൂലമായില്ല എന്നതാണ് യാഥാർത്ഥ്യം. വലിയ പരാജയമാണ് ബിജെപിക്ക് തമിഴ്നാട്ടിൽ നേരിടേണ്ടി വന്നത്. ആ ആഘാതം മാറും മുൻപേ തന്നെ പാർട്ടിക്കുള്ളിൽ തമ്മിലടിയും തുടങ്ങിയിരുന്നു. വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളും വാഗ്വാദങ്ങളുമായിരുന്നു തമിഴ്നാട്ടിൽ ബിജെപിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് തമിഴ്നാടിനെ കേന്ദ്രീകരിച്ച് പുറത്തുവരുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ബിജെപി നേതാവും മുൻ തെലങ്കാന ഗവർണറുമായ തമിഴിസൈ സൗന്ദരരാജനെ പരസ്യമായി അപമാനിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ബിജെപി തമിഴ്നാട് അധ്യക്ഷൻ അണ്ണാമലയും സൗന്ദരരാജനും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാകുന്നതിനിടെയാണ് അമിത്ഷാ ഇപ്പോൾ തമിഴിസൈ സൗന്ദരരാജനെ അപമാനിച്ചിരിക്കുന്നത്. ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിനിടെയായിരുന്നു സംഭവം. സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയ സൗന്ദരരാജൻ ബിജെപി നേതാക്കൾക്ക് ആശംസ അറിയിച്ച് നടന്നു നീങ്ങുന്നതിനിടെ അമിത്ഷാ അവരെ വിളിപ്പിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് അമിത്ഷാ ഇവരോട് അനിഷ്ടത്തോടെ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമിത്ഷായ്ക്ക് വിശദീകരണം നൽകാൻ സൗന്ദരരാജൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ വിശദീകരണം അദ്ദേഹം അംഗീകരിക്കുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ബിജെപിയുടെ തോൽവിക്ക് പിന്നാലെ സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയ്ക്കെതിരെ തമിഴിസൈ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അവരെ അമിത്ഷാ ശാസിച്ചതെന്നാണ് സൂചന. തമിഴ്നാട്ടിൽ ബിജെപിക്ക് കൃത്യമായ പദ്ധതികൾ ഉണ്ടായിരുന്നില്ലെന്നും അണ്ണാമലൈ കാര്യമായി പ്രവർത്തിച്ചിട്ടില്ല എന്നായിരുന്നു തമിഴിസൈയുടെ ആരോപണം. തുടർന്ന് അണ്ണാമലയ്ക്കെതിരെ സംസ്ഥാനത്ത് വലിയ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. എന്തായാലും തമിഴിസൈ സൗന്ദരരാജനെ അമിത്ഷാ വേദിയിലിട്ട് അപമാനിക്കുന്നതിന്റെ ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
ఇచ్చినటువంటి పిలుపులు మీకు తెలుసు కదా. నరేంద్ర మోదీ గారు ఎప్పుడు చెప్తారు, స్వచ్ఛ భారత్, ఆత్మనిర్భర్, బేటీ బచావో బేటీ పడావో.